ഹലോ. ഇപ്പോൾ നമ്മൾ C L F regular meeting നടത്തുന്നു. ഇതിൽ ഞങ്ങൾ ഹാജർ പൂരിപ്പിച്ചു. ഇനി നമ്മൾ ഒരു ലോൺ അഭ്യർത്ഥന സൃഷ്ടിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ഇവിടെ ബട്ടൺ കാണാം.
വായ്പാ അഭ്യർത്ഥനയുടെ.
ഇന്നത്തെ മീറ്റിംഗിൽ ഏത് വോ ആണ് വായ്പ ആവശ്യപ്പെട്ടത്? നിങ്ങൾ ഇവിടെ ചേർക്കുന്നു.
ഇവിടെ നാല് ഓപ്ഷനുകൾ നൽകിയിരിക്കുന്നു. ആരെങ്കിലും ഒരു എസ് എച്ച് ജി വായ്പാ അഭ്യർത്ഥനയുമായി വന്നിട്ടുണ്ടെങ്കിൽ.
അതിനാൽ നിങ്ങൾ എസ് എച്ച് ജി റേഡിയോ ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. ആരെങ്കിലും നിങ്ങളോട് വോയിൽ അഭ്യർത്ഥിക്കുകയാണെങ്കിൽ, അങ്ങനെ V O C L F ഒരു വായ്പ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ,
അങ്ങനെ മറ്റ് C L F.
P G pay group അത് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ,
അതിനാൽ നിങ്ങൾ അവർക്കായി ഒരു വായ്പാ അഭ്യർത്ഥന നടത്തേണ്ടിവരും.
സി എൽ എഫിൽ മിക്ക ഇടപാടുകളും വോയിൽ മാത്രമാണ് നടക്കുന്നത്.
അതുകൊണ്ട് നമുക്ക് വോയിൽ മാത്രം ക്ലിക്ക് ചെയ്യുന്നത് തുടരാം.
തുടർന്ന് ആഡ് ലോൺ അഭ്യർത്ഥനയിൽ ക്ലിക്ക് ചെയ്യുക.
നിങ്ങൾ ക്ലിക്ക് ചെയ്ത ഉടൻ
നിങ്ങളുടെ മുന്നിൽ ഒരു പുതിയ പേജ് തുറക്കും. നിങ്ങൾ ഇവിടെ വോ നാമം തിരഞ്ഞെടുക്കണം.
ഞാൻ അഭിമാൻ മഹിളാ ഗ്രാമ സംഘടനയെ തിരഞ്ഞെടുത്തു.
നിങ്ങൾ ഫണ്ടിന്റെ ഉറവിടം തിരഞ്ഞെടുക്കേണ്ടതുണ്ട്.
ഏത് ഫണ്ടിൽ നിന്നാണ് നിങ്ങൾ അവർക്ക് വാടക നൽകുന്നത്?
ഞങ്ങൾ സെഫിൽ നിന്ന് വായ്പ നൽകും.
അങ്ങനെ ഞാൻ സെഫ് ക്ലിക്ക് ചെയ്തു.
വായ്പ അഭ്യർത്ഥന തീയതി.
അവർ എപ്പോഴാണ് അഭ്യർത്ഥന നടത്തുന്നത്?
അദ്ദേഹം ഏപ്രിൽ മുപ്പതിന് മാത്രമേ അഭ്യർത്ഥിച്ചിട്ടുള്ളൂ.
സാധുത.
ഈ ആവശ്യം എത്രത്തോളം സാധുവായി തുടരും? അതിനാൽ അവർ ഏപ്രിൽ മുപ്പതിന് അത് ആവശ്യപ്പെടുന്നു.
നമുക്കത് സ്വീകരിക്കാം.
ഇത് മൂന്ന് മാസത്തേക്ക് സാധുവായി തുടരും. ഒക്ടോബർ മുപ്പത്. ഞാൻ ചെയ്തു.
മൂന്നോ നാലോ മാസം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സാധുത തീയതി എടുക്കാം.
നിങ്ങൾക്കതെടുക്കാം. അഭ്യർത്ഥന തുക എത്രയാണ്? ഈ വോ എത്ര അഭ്യർത്ഥനയാണ് നടത്തുന്നത്? അഞ്ച് ലക്ഷം രൂപയുടെ അഭ്യർത്ഥന വന്നിട്ടുണ്ട്. മാസത്തിലെ കാലാവധി. ഈ വായ്പ എത്ര മാസത്തേക്കാണ് ആവശ്യപ്പെടുന്നത്? അറുപത് മാസം. ഞങ്ങളത് സമർപ്പിക്കും.
അതിനാൽ ഞങ്ങളുടെ വിശദാംശങ്ങൾ സമർപ്പിക്കുന്നതാണ്.
ഞങ്ങളുടെ വായ്പ അഭ്യർത്ഥന ഇവിടെ പൂർത്തിയായി.
അടുത്ത ടാബ് സംഗ്രഹമാണ്.
അത് നമ്മൾ അവസാനം പരിശോധിക്കും. ഇനി നമുക്ക് പോകാം.
ഇടപാടുകൾ ടാബിൽ
നമുക്ക് ഇടപാട് നോക്കാം.
ഞാൻ ക്ലിക്ക് ചെയ്തു.
ഇടപാട് ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എല്ലാ ഇടപാടുകളും നിങ്ങൾ ചെയ്യും. ഇവിടെ ലഭിച്ചു: പേയ്മെന്റ്, കരാർ, general voucher, V R S, പണം, ബാങ്ക്, സെറ്റിൽമെന്റ്.
എല്ലാ ഓപ്ഷനുകളും ഇവിടെ ദൃശ്യമാണ്. ഒന്നൊന്നായി ഓരോ എൻട്രിയും നമുക്ക് ഓരോന്നായി മനസ്സിലാകും. നന്ദി.